സെപ്റ്റംബർ 22-ാം തീയതിക്ക് ശേഷം 12%-വും 28% എന്നുള്ള GSTയുടെ സ്ലാബുകൾ അങ്ങ് എടുത്തു കളഞ്ഞു. ഇനി മുതൽ ഒന്നെങ്കിൽ 18% അല്ലെങ്കിൽ 5% ആയിരിക്കും GST rate. ചില റെയർ ആയിട്ടുള്ള പ്രോഡക്റ്റുകൾക്ക് 40% GST എന്നാണ് നമ്മൾ കരുതിയിരിക്കുന്നത്. പിന്നെ ഈ ഗോൾഡിനൊക്കെ 3%ആണ് GST. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ ചില പ്രോഡക്റ്റുകൾക്ക് ഇപ്പോഴും 12% GST rate നിലവിലുണ്ട്. ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ fly ash bricks, building bricks, ഈ പ്രോഡക്റ്റുകൾക്കാണ് ഇപ്പോഴും 12% GST rate ഉള്ളത്. ഇത് നേരത്തെ, അതായത് സെപ്റ്റംബർ 22-ാം തീയതിക്ക് മുൻപ് ഇതിന് 18% GST. അത് കുറഞ്ഞ് 12%ആയിട്ടുണ്ട്. അപ്പം ചെറിയൊരു ഡൗട്ട് വരാം, ഈ ഫ്ലൈ ആഷ് ബ്രിക്സിനൊക്കെ നേരത്തെ 5%മല്ലോ GST, അത് കൂടി 12% ആവുമല്ലേ ചെയ്തതെന്ന് നമുക്കൊരു ഡൗട്ട് വരാം. പക്ഷേ ഈ ഫ്ലൈ ആഷ് ബ്രിക്സ്, ഫ്ലൈ ash 90% ഉപയോഗിച്ച് ബ്രിക്സ് ഉണ്ടാക്കിയാൽ മാത്രമായിരുന്നു 5% GST, അല്ലെങ്കിൽ 18%മായിരുന്നു. പക്ഷേ ഇനി മുതൽ ഫ്ലൈ ആഷ് 90% താഴെ ഉപയോഗിച്ചാലും 90%-ന് മുകളിൽ ഉപയോഗിച്ചാലും ഇനി അതല്ല കറക്റ്റ് 90% ഉപയോഗിച്ച് ബ്രിക്സ് ഉണ്ടാക്കിയാലും 12%ആയിരിക്കും GST.